Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് PSC പരീക്ഷകൾക്ക് മലയാള സാഹിത്യവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളും അവയുടെ അനുബന്ധ വസ്തുതകളുമാണ് കേട്ടോ. ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യത്തെ സാഹിത്യ മാസിക ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ സാഹിത്യ മാസിക, നാല് ഓപ്ഷൻ തരാം. വിദ്യാവിലാസിനി, വിദ്യാസംഗ്രഹം, സത്യനാദം, ചിദംബരം. ഏതാണ്? വിദ്യാവിലാസിനി. വിദ്യാവിലാസിനിയാണ് നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ സാഹിത്യ മാസിക കേട്ടോ. അപ്പോ മലയാളത്തിലെ ആദ്യത്തെ ഓഡിയോ നോവൽ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയാ? ഇതാണ് എന്റെ പേര്. ഏതാണ്? ഇതാണ് എന്റെ പേര്. ആരാണ് മലയാളത്തിലെ ആദ്യത്തെ ഓഡിയോ നോവലായ ഇതാണ് എന്റെ പേര് രചിച്ചത്? സക്കറിയയാണ് രചിച്ചത് കേട്ടോ. അതുപോലെ മലയാളത്തിലെ ആദ്യത്തെ മഹാകാവ്യമായ രാമചന്ദ്രവിലാസം കേട്ടിട്ടുണ്ടോ? മലയാളത്തിലെ ആദ്യത്തെ മഹാകാവ്യം രാമചന്ദ്രവിലാസം, അത് രചിച്ചത് ആരാണ് എന്ന് വേണമെങ്കിലും ചോദിക്കാം. അഴകത്ത് പത്മനാഭക്കുറുപ്പാണ്. ആരാണ്? അഴകത്ത് പത്മനാഭക്കുറുപ്പ്. ഇനി വേണമെങ്കിൽ ചോദിക്കാം, മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥ ഏതാണ്? മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥ, നമ്മൾ ആദ്യത്തെ സാഹിത്യ മാസികയാണ് വിദ്യാവിലാസിനി പറഞ്ഞത്. അപ്പൊ ആദ്യത്തെ ചെറുകഥ ചോദിച്ചു കഴിഞ്ഞാൽ വാസനാ വികൃതി. ഏതാണ്? വാസനാ വികൃതി. അതാണ് മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥ എന്നറിയപ്പെടുന്നത് കേട്ടോ. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. കുട്ടനാടിന്റെ ഇതിഹാസകാരൻ എന്നറിയപ്പെടുന്ന നോവലിസ്റ്റ് ആരാണ്? അറിയാം എല്ലാവർക്കും അല്ലെ? കുട്ടനാടിന്റെ ഇതിഹാസകാരൻ എന്നറിയപ്പെടുന്ന നോവലിസ്റ്റ് ആരാണ്? തകഴിയാണ്. അദ്ദേഹത്തിന് 1984-ല് എന്ത് ലഭിക്കുകയുണ്ടായി? ജ്ഞാനപീഠം ലഭിക്കുകയുണ്ടായി അല്ലെ? അദ്ദേഹത്തിന്റെ പ്രശസ്തമായിട്ടുള്ള നോവലുകൾ ഏതൊക്കെയാണെന്നറിയാലോ? ചെമ്മീന്, രണ്ടിടങ്ങഴി, കയറ്, ഏണിപ്പടികള്, തോട്ടിയുടെ മകൻ, ഇതൊക്കെ വളരെ പ്രശസ്തമായിട്ടുള്ള അദ്ദേഹത്തിന്റെ നോവലുകളാണ്. ഏറ്റവും കൂടുതൽ തർജ്ജമ ചെയ്തിട്ടുള്ള മലയാള നോവൽ അദ്ദേഹത്തിന്റെയാണ് ഏതാണ്? ചെമ്മീനാണ് അല്ലെ? ഇനി ഇദ്ദേഹത്തിന്റെ ആത്മകഥയാണ് എന്റെ വക്കീൽ ജീവിതം. തകഴിയുടെ ആത്മകഥയാണ് എന്റെ വക്കീൽ ജീവിതം. അതുപോലെ തന്നെ ഇദ്ദേഹം കണ്ടപ്പൻ എന്ന പേരില് ആ തൂലികാനാമത്തില് ഹാസ്യലേഖനങ്ങൾ എഴുതിയിരുന്ന വ്യക്തിയാണ്. കണ്ടപ്പൻ എന്ന തൂലികാനാമത്തില് ഹാസ്യലേഖനങ്ങൾ എഴുതിയിരുന്ന വ്യക്തിയാണ് തകഴി. കൂടാതെ കേരള മോപ്പസാങ് എന്നറിയപ്പെടുന്നതും ആരാണ്? തകഴിയാണ്. കേരള മോപ്പസാങ് എന്നറിയപ്പെടുന്നതും തകഴിയാണ്. അടുത്ത ചോദ്യം നോക്കൂ. MK സാനുവിന് വയലാർ അവാർഡ് നേടിക്കൊടുത്ത നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം എന്ന പുസ്തകത്തിൽ പ്രതിപാദിക്കുന്ന വ്യക്തി ആരാണ്? MK സാനുവിന് വയലാർ അവാർഡ് നേടിക്കൊടുത്ത നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം എന്ന പുസ്തകത്തിൽ പ്രതിപാദിക്കുന്ന വ്യക്തി ആരാണ്? ഓപ്ഷൻ തരാം. കുമാരനാശാൻ, ചങ്ങമ്പുഴ, വൈലോപ്പിള്ളി, ഇടപ്പള്ളി. ആരാണ്? ചങ്ങമ്പുഴയാണ് അല്ലെ. ഈ ചങ്ങമ്പുഴ കൃഷ്ണപിള്ള എന്നാണ് അദ്ദേഹത്തിന്റെ പൂർണ്ണ പേര്. അദ്ദേഹത്തെ കേരള ഓർഫ്യൂസ് എന്ന് വിളിക്കുന്നു. ഇപ്പൊ കേരള ഓർഫ്യൂസ് എന്ന് വിളിക്കുന്നത് ആരെയാണ്? ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയാണ് അല്ലെ. അദ്ദേഹത്തിന്റെ ആത്മകഥയാണ് തുടിക്കുന്ന താളുകൾ. ചങ്ങമ്പുഴയുടെ ആത്മകഥ ഏതാണ്? തുടിക്കുന്ന താളുകൾ. അതുപോലെ തന്നെ നമ്മൾ കേട്ടിട്ടുണ്ട് മലരണിക്കാടുകൾ തിങ്ങി വിങ്ങി മരതക കാന്തിയിൽ മുങ്ങി മുങ്ങി, ഇങ്ങനെ പ്രകൃതിയെ വർണ്ണിച്ച് പാടിയത് ആരാണ്? ചങ്ങമ്പുഴയാണ്. അതുപോലെ തന്നെ കപട ലോകത്തിൽ ആത്മാർത്ഥമായൊരു ഹൃദയമുണ്ടായതാണൻ പരാജയം എന്നത് ആരുടെ വരികളാണ്? ചങ്ങമ്പുഴയുടെ വരികളാണ്. ഇതൊക്കെ ചങ്ങമ്പുഴയെ കുറിച്ച് നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളാണ് എന്ന് ഓർത്തു വെക്കണം കേട്ടോ. ഇനി അടുത്ത ചോദ്യം നമുക്ക് പഠിക്കാം. മുത്തശ്ശി എന്നത് ആരുടെ കൃതിയാണ്? മുത്തശ്ശി എന്നത് ആരുടെ കൃതിയാ? ഓപ്ഷൻസ് തരാം. ലളിതാംബിക അന്തർജനം, സുഗതകുമാരി, ബാലാമണിയമ്മ, മാധവിക്കുട്ടി. ആരുടെയാണ് മുത്തശ്ശി? ബാലാമണിയമ്മയുടെ കൃതിയാണ് അല്ലെ. മാതൃത്വത്തിന്റെ കവയിത്രി എന്നറിയപ്പെടുന്നത് ബാലാമണിയമ്മയാണ് അല്ലെ. മാതൃത്വത്തിന്റെ കവയിത്രി. മലയാളത്തിൽ നിന്ന് സരസ്വതി സമ്മാനം ആദ്യമായിട്ട് മലയാളത്തിന് ലഭിച്ചത് ആർക്കാണ്? ബാലാമണിയമ്മയ്ക്കാണ്. അവരുടെ കൃതി നിവേദ്യത്തിനാണ് 1995-ൽ. അതുപോലെ തന്നെ ബാലാമണിയമ്മയ്ക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിക്കൊടുത്ത കൃതിയാണ് ഇത്രയും നമ്മുടെ മുത്തശ്ശി എന്ന് പറയുന്നത്. മുത്തശ്ശി എന്ന് പറയുന്ന കൃതിയല്ലേ ആരുടെയാണ് നമ്മൾ ചോദിച്ചത്. അതുപോലെ തന്നെ ബാലാമണിയമ്മയുടെ വളരെ പ്രശസ്തമായിട്ടുള്ള വേറൊരു കൃതിയാണ് അമ്മ. ഏതാണ്? അമ്മയും ഇവരുടെ പ്രധാനപ്പെട്ട ഒരു കൃതിയാണ് കേട്ടോ. ഇനി അടുത്തത് മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ ഏതാണ്? ഏതാണ് മലയാളത്തിലെ ഏറ്റവും വലിയ നോവല്? മലയാളത്തിലെ ഏറ്റവും വലിയ നോവല് ഒരു ദേശത്തിന്റെ കഥയാണോ, ഓടയിൽ നിന്നാണോ, അവകാശികളാണോ, രണ്ടിടങ്ങഴിയാണോ? ഏതാണ് ഓപ്ഷൻസ്? ഏതാ ശരി? അവകാശികളാണ് ശരി അല്ലെ. ഇനി മലയാളത്തിലെ ഏറ്റവും വലിയ നോവലാണ് അവകാശികൾ എന്ന് പറഞ്ഞു. അത് ആരാണ് രചിച്ചത്? MK മേനോനാണ്. വിലാസിനി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന MK മേനോനാണ് മലയാളത്തിലെ ഏറ്റവും വലിയ നോവലായ അവകാശികൾ രചിച്ചത്. ഇന്ത്യൻ ഭാഷകളിൽ തന്നെ ഏറ്റവും വലിയ നോവൽ കൂടിയാണ് ഏത്? അവകാശികൾ എന്നറിയപ്പെടുന്നത് കേട്ടോ. ഇനി അടുത്ത ചോദ്യം, മലയാള ഭാഷയിൽ അച്ചടിച്ച ആദ്യത്തെ സമ്പൂർണ്ണ ഗ്രന്ഥം ഏതാണ്? മലയാള ഭാഷയിൽ അച്ചടിച്ച ആദ്യത്തെ സമ്പൂർണ്ണ ഗ്രന്ഥം ഏതാണ്? ഓപ്ഷൻസ്: ഇന്ദുലേഖ, കേരള പഴമ, കുന്ദലത, സംക്ഷേപ വേദാർത്ഥം. ഏതാണ് ഉത്തരം? മലയാള ഭാഷയിൽ അച്ചടിച്ച ആദ്യത്തെ സമ്പൂർണ്ണ ഗ്രന്ഥം ഏതാണ്? സംക്ഷേപ വേദാർത്ഥാണ്. മലയാളത്തിലെ മലയാള ഭാഷ ഭാഷയിൽ അച്ചടിച്ച ആദ്യത്തെ സമ്പൂർണ്ണ ഗ്രന്ഥം എന്നറിയപ്പെടുന്നത് സംക്ഷേപ വേദാർത്ഥാണ് എന്ന് ഓർത്തു വെക്കണം. ഇനി അടുത്തത് നമ്മളോട് ചോദിക്കാം, ഭാരതീയ ഭാഷകളിലെ ആദ്യത്തെ യാത്രാ വിവരണ ഗ്രന്ഥം ഏതാന്ന് ചോദിച്ചാൽ അപ്പൊ നമ്മൾ ഏത് പറയും? വർത്തമാന പുസ്തകം. വർത്തമാന പുസ്തകം ആരാ രചിച്ചത്? പാറമാക്കൽ തോമാ കത്തനാരാണ്. പാറമാക്കൽ തോമാ കത്തനാരാണ് ഏത്? വർത്തമാന പുസ്തകം രചിച്ചത്. അപ്പൊ സംക്ഷേപ വേദാർത്ഥം ആരാ രചിച്ചേ അല്ലെങ്കിൽ ആരാ എഴുതിയെന്ന് നമുക്കറിയോ? ആരാ എഴുതിയത്? ക്ലമന്റ് പിയാനോസ് ആണ്. ക്ലമന്റ് പിയാനോസ് ആണ് മലയാളത്തിൽ അച്ചടിച്ച ആദ്യത്തെ സമ്പൂർണ്ണ ഗ്രന്ഥമായ സംക്ഷേപ വേദാർത്ഥം എഴുതിയത് എന്നും കൂടി ഓർത്തു വെക്കുക കേട്ടോ. ക്ലിയർ ആയില്ലോ? അടുത്തത് സൂര്യകാന്തി. സൂര്യകാന്തി എന്ന കവിതയുടെ കർത്താവ് ആരാണ്? സൂര്യകാന്തി എന്ന കവിതയുടെ കർത്താവ് ഓപ്ഷൻസ് തരാം. കുമാരനാശാൻ, ജി ശങ്കരക്കുറുപ്പ്, കുമാരപിള്ള, ബാലാമണിയമ്മ. ആരാ സൂര്യകാന്തി എന്ന കവിതയുടെ കർത്താവ്? ജി ശങ്കരക്കുറുപ്പ്. ആരാണ്? ജി ശങ്കരക്കുറുപ്പാണ് കേട്ടോ. ഇനി അടുത്തത് നമ്മളോട് വേണമെങ്കിൽ ഒന്ന് രണ്ട് നോവലുകളൊക്കെ തന്നിട്ട് അത് ആരുടെ കൃതികളാണെന്നൊക്കെ ചോദിക്കാം. അങ്ങനെ ചോദിച്ചിട്ടുള്ള വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു കൃതിയാണ് ഒരു സങ്കീർത്തനം പോലെ. മുന്നേ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. അത് ആരുടെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയണം പെരുമ്പടവം ശ്രീധരൻ. ഒരു സങ്കീർത്തനം പോലെ പെരുമ്പടവം ശ്രീധരൻ. അതുപോലെ തന്നെ അരനാഴിക നേരം ആരുടെയാണ്? അരനാഴിക നേരം കെ.ഇ. മത്തായിയുടെ പ്രശസ്തമായിട്ടുള്ള കൃതിയാണ് അരനാഴിക നേരം. വളരെ പ്രധാനമാണ് കേട്ടോ. ഇനി അതുപോലെ തന്നെ അടുത്ത ചോദ്യം പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അലാഹയുടെ പെൺമക്കൾ. അലാഹയുടെ പെൺമക്കൾ ആരുടെയാണ്? ലളിതാംബിക അന്തർജനം, സുകുമാർ അഴീക്കോട്, ആനന്ദ്, സാറാ ജോസഫ്. നാല് ഓപ്ഷനാണ്. ഓപ്ഷൻസ് തരാതെ നിങ്ങൾക്ക് അറിയാം എന്ന് എനിക്കറിയാം. സാറാ ജോസഫ് ആണ് അല്ലെ? സാറാ ജോസഫിന്റെ വളരെ പ്രശസ്തമായിട്ടുള്ള കൃതിയാണ് അലാഹയുടെ പെൺമക്കൾ. കൂടാതെ ഒതപ്പ്, പാപത്തറ അതൊക്കെ തന്നെ അവരുടെ പ്രധാനപ്പെട്ട കൃതികളാണ് എന്നും കൂടി ഓർത്തു വയ്ക്കാം. അപ്പോ അതിന്റെ ഇടയിൽ ഒരു കൃതിയുടെ പേര് ഞാൻ ചോദിച്ചോട്ടെ, തത്വമസി. അത് ആരുടെ കൃതിയാണ്? തത്വമസി. തത്വമസി രചിച്ചതാരാണ്? സുകുമാർ അഴീക്കോട്. സുകുമാർ അഴീക്കോടിന്റെ പ്രശസ്തമായിട്ടുള്ള നോവലാണ് ഏത്? കൃതിയാണ് ഏത്? തത്വമസി എന്ന് പറയുന്നത് കേട്ടോ. ഇനി കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ആരാച്ചാർ എന്ന നോവൽ ഉണ്ടല്ലോ, അതിന്റെ കർത്താവ് ആരാന്നാണ് അടുത്ത ചോദ്യം. ആരാണ്? KR മീരയാണോ, ബെന്യാമിനാണോ, ആനന്ദാണോ, സന്തോഷ് കുമാറാണോ? അത്രേ. ആരാണ്? KR മീരയാണ്. വളരെ പ്രധാനമാണ് KR Meera. വളരെ എന്താ പറയാ, കുറേയധികം അവാർഡുകളൊക്കെ നേടിയിട്ടുള്ള ഒരു ലേഡിയാണ്. അവരുടെ ആദ്യത്തെ കൃതിയാണ് ഓർമ്മയുടെ ഞരമ്പ്. ഏതാണ് ആദ്യത്തെ കൃതി? ഓർമ്മയുടെ ഞരമ്പാണ് അവരുടെ ആദ്യത്തെ കൃതി എന്ന് ഓർക്കുക കേട്ടോ. ഇനി ഈ ആരാച്ചാറിന്റെ കാര്യം നമ്മൾ പറഞ്ഞുല്ലോ. ആരാച്ചാർ എന്ന് പറയുന്ന കൃതിക്ക് പശ്ചാത്തലമായത് കൊൽക്കത്ത നഗരമാണ് എന്നും കൂടി ഓർത്തു വെക്കണം. കൊൽക്കത്ത നഗരം. ഇനി ആരാച്ചാർ എന്ന നോവല് ഹാങ് വുമൺ എന്ന പേരിൽ ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്യുകയുണ്ടായി. ചെയ്തത് ജെ ദേവികയാണ്. അപ്പൊ ജെ ദേവിക KR മീരയുടെ ആരാച്ചാർ എന്ന നോവൽ ഹാങ് വുമൺ എന്ന പേരില് ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്യുക കൂടി ചെയ്യണ്ടായെന്നും കൂടി ഓർത്തു വെക്കുക കേട്ടോ. അടുത്ത പ്രധാനപ്പെട്ട ഒരു ചോദ്യം, കുട്ടനാടിന്റെ അത് എന്താ പറയാ, കുട്ടനാടിന്റെ എന്താ പറയുന്നത് ഇതിഹാസകാരൻ എന്നറിയപ്പെടുന്ന തകഴി, അദ്ദേഹത്തിന് ജ്ഞാനപീഠം കിട്ടിയ വർഷം എന്നാണ്. നേരത്തെ നമ്മളത് എന്താ പറയുന്നത് ഓപ്ഷൻസ് പറഞ്ഞപ്പോ പറഞ്ഞതാണ് അല്ലെ, അനുബന്ധ ചോദ്യങ്ങൾ ഉത്തരങ്ങൾ പറഞ്ഞപ്പോ പറഞ്ഞതാണ് 1984. എത്ര പ്രാവശ്യം അപ്പൊ തകഴിയെ കുറിച്ച് ചോദിച്ചത് ഇങ്ങനെയാണ്, കുട്ടനാടിന്റെ ഇതിഹാസകാരൻ എന്ന പേരിൽ അറിയപ്പെടുന്ന തകഴിക്ക് ജ്ഞാനപീഠം ലഭിച്ചത് എന്നാണ്, 1984. വളരെ പ്രധാനം കേട്ടോ. ഇനി അടുത്തത്, താഴെ പറയണ വരികൾ എഴുതിയത് ആരാന്നാ ചോദിക്കണേ. സ്നേഹിക്കയില്ല ഞാൻ നോവുമാത്മാവിനെയും സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും എന്നത് ആരുടെ പ്രശസ്തമായിട്ടുള്ള വരികളാണ്? കുമാരനാശാനാണോ, കുറ്റിപ്പുറത്തെ കേശവൻ നായരാണോ, ചങ്ങമ്പുഴയാണോ, വയലാറാണോ എന്നാ ചോദിക്കണേ. അപ്പൊ ഉത്തരം വയലാർ രാമവർമ്മയാണ്. ആരാണ്? വയലാർ രാമവർമ്മ. അദ്ദേഹത്തെ തൂലിക പടവാളാക്കിയ കവി എന്നാണ് നമ്മൾ വിശേഷിപ്പിക്കുന്നത്. തൂലിക പടവാളാക്കിയ കവി, വിപ്ലവത്തിന്റെ കവി എന്നൊക്കെ വിളിക്കുന്നത് ആരെയാണ്? വയലാറിനെയാണ്. മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, ഈശ്വരൻ ഹിന്ദുവല്ല എന്നീ വളരെ പ്രശസ്തമായിട്ടുള്ള ഗാനങ്ങൾ ആരുടെയാണ്? വയലാറിന്റെയാണ്. മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു കേട്ടിട്ടുണ്ട് നമ്മൾ പണ്ടത്തെ അല്ലെ? ആ എന്താ പറയാ ഗാനൊക്കെ രചിച്ചത് ആരാണെന്നാ പറയണത്? വയലാറാണെന്നാണ് പറയുന്നത് കേട്ടോ. ഇനി വെള്ളിയൻ പാറ കേട്ടിട്ടുണ്ടോ നിങ്ങള്? വെള്ളിയൻ പാറ. വെള്ളിയൻ പാറ പ്രതിപാദിക്കപ്പെടുന്ന മലയാള നോവൽ ഏത് എന്നാണ് ചോദ്യം. വെള്ളിയൻ പാറ പ്രതിപാദിക്കപ്പെടുന്ന മലയാള നോവൽ ഏത് എന്നാണ്. ഊരുകാവൽ, പാണ്ഡവപുരം, മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ, ദൈവത്തിന്റെ വികൃതികൾ. നാല് ഓപ്ഷൻസ് തന്നേക്കാണ്. അതിൽ ദൈവത്തിന്റെ വികൃതികളാണ് വെള്ളിയൻ പാറ പ്രതിപാദിക്കുന്ന മലയാള നോവല്. ഈ ദൈവത്തിന്റെ വികൃതികൾ എഴുതിയത് എം മുകുന്ദനാണ്. ആരാണ്? എം മുകുന്ദൻ. അദ്ദേഹത്തെ നമുക്കറിയാം, മയ്യഴിയുടെ കഥാകാരൻ എന്ന പേരിൽ നമുക്ക് അദ്ദേഹത്തെ അറിയാം. മയ്യഴിയുടെ കഥാകാരൻ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെയാണ്, അതായത് എം മുകുന്ദന്റെയാണ് മലയാളത്തിൽ ആദ്യത്തെ സൈബർ നോവലായ നൃത്തം. പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. മലയാളത്തിൽ ആദ്യത്തെ സൈബർ നോവൽ എന്നറിയപ്പെടുന്ന നൃത്തമാണ്. ഇനി മയ്യഴിയുടെ തീരങ്ങളില്, കേശവന്റെ വിലാപങ്ങള്, ഹരിദ്വാറിൽ മണിമുഴങ്ങുന്നു, ആദിത്യനും രാധയും പിന്നെ മറ്റു ചിലരും, കുട നന്നാക്കുന്ന ചോയി, ഒരു ദളിത് യുവതിയുടെ കഥനകഥ, പ്രവാസം, ഇതൊക്കെ പ്രധാനപ്പെട്ട നമ്മുടെ മുകുന്ദന്റെ കൃതികളാണ് എന്നും കൂടി നിങ്ങൾ ഓർത്തു വയ്ക്കുക. വളരെ പ്രധാനപ്പെട്ട കൃതികളാണ്. പരീക്ഷയ്ക്ക് പലപ്പോഴും ഇതിൽ പല ചോദ്യങ്ങളും ചോദിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ മാനസി എന്നത് ആരുടെ കൃതിയാണ്? മാനസി എന്നത് ആരുടെ കൃതിയാണ്? കമലാ സുരയ്യ, ചങ്ങമ്പുഴ, എം മുകുന്ദൻ, പി വത്സല. അറിയാമെന്ന് വിചാരിക്കുന്നു, കമലാ സുരയ്യയുടെയാണ് അല്ലെ? കമലാ സുരയ്യയുടെയാണ്. കമലാദാസ് എന്ന പേരിൽ ഇംഗ്ലീഷില് രചനകൾ നടത്തിയിരുന്ന കവിയത്രിയാണ് ഏത്? മാധവിക്കുട്ടി അല്ലെങ്കിൽ കമലാ സുരയ്യ എന്ന് പറയുന്നത് അല്ലെ? മതമാറ്റത്തെ തുടർന്നാണ് മാധവിക്കുട്ടി കമലാ സുരയ്യ എന്ന് പറയുന്ന പേര് സ്വീകരിച്ചതെന്ന് നമുക്ക് അറിയാം അല്ലെ? അവരുടെ ആത്മകഥയാണ് എന്ത്? എന്റെ കഥ. കമലാ സുരയ്യയുടെ ആത്മകഥയാണ് എന്റെ കഥ. അതുപോലെ നഷ്ടപ്പെട്ട നീലാംബരി, സമ്മർ ഇൻ കൽക്കത്ത, നീർമാതളം പൂത്തകാലം, ഇതൊക്കെ അവരുടെ പ്രധാനപ്പെട്ട കൃതികളാണ് എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. എന്നാലും ഞാൻ നിങ്ങളെ ഒന്ന് ഓർമ്മിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ആദ്യ വയലാർ അവാർഡിന് അർഹ നേടിയത് ആരാണ്? ആദ്യ വയലാർ അവാർഡ് നമ്മൾ ടോപ്പിക് വൈസ് കറണ്ട് അഫയേഴ്സ് പറഞ്ഞിട്ടുള്ളപ്പോ പറഞ്ഞിട്ടുള്ള കാര്യമാണത്. എന്നാലും ഇത് PYQ ആണല്ലോ, അപ്പൊ അതുകൊണ്ട് ഇതും കൂടി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ആദ്യ വയലാർ അവാർഡ് ആരൊക്കെ കിട്ടിയത്? ഓപ്ഷൻസ് തരാതെ തന്നെ നിങ്ങൾ പറയണം, ലളിതാംബിക അന്തർജനത്തിനാണ് അല്ലെ? ഇനി അടുത്തത് ഇവരുടെ ആത്മകഥയുടെ പേരെന്ന് പറയും. എന്താണ് ലളിതാംബിക അന്തർജനത്തിന്റെ ആത്മകഥ? ആത്മകഥയ്ക്കൊരു ആമുഖം. ഏതാണ്? ആത്മകഥയ്ക്കൊരു ആമുഖം അല്ലെ? ഇനി ഇവർക്ക് വയലാർ അവാർഡ് എന്തിനാ കിട്ടിയേ? അഗ്നിസാക്ഷിക്ക്. എന്തിനാണ്? അഗ്നിസാക്ഷി. ഏറ്റവും കൂടുതൽ അവാർഡ് നേടിക്കൊടുത്തൊരു മലയാള കൃതി കൂടിയാണ് ഏത്? അഗ്നിസാക്ഷി. അത്രയധികം മലയാള അല്ല എന്താ പറയുന്നത്, അവാർഡ് നേടിയ മലയാള കൃതിയാണ് കേട്ടോ. ഇനി അടുത്തത് KPSC. എന്താ KPSC എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ KPSC എന്താന്നാ ഓപ്ഷൻസ് തന്നിട്ടുണ്ട് കേട്ടോ. ഒരു മരുന്ന് കമ്പനിയാണോ, ചലച്ചിത്ര അക്കാദമിയാണോ, രാഷ്ട്രീയ സംഘടനയാണോ, നാടക സംഘടനയാണോ? ഏതാണ്? നാടക സംഘമാണ് KPSC. Kerala People's Arts Club എന്നാണ് KPSCയുടെ പൂർണ്ണരൂപം. 1954 നിലവിൽ വന്നതാണ് KPSC അല്ലെ? അപ്പൊ നാടകങ്ങളെ കുറിച്ച് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നമ്മളോട് ചോദിക്കാറുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു നാടകമാണ് അഭിജ്ഞാന ശാകുന്തളം. ആരുടെയാ ഈ നാടകം? ആരുടെയാണ്? കാളിദാസന്റെയാണ് അല്ലെ? അതുപോലെ തന്നെ ഋതുമതി എന്ന നാടകം ആരുടെയാണ്? പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്, MP ഭട്ടതിരിപ്പാടിന്റെയാണ്. നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കി ആരുടെയാണ്? തോപ്പിൽ ഭാസിയുടെയാണ്. നിങ്ങൾ ആരെ കമ്മ്യൂണിസ്റ്റ് ആക്കി ആരുടെയാണ്? സിവിക് ചന്ദ്രന്റെയാണ്. നിങ്ങൾ ആരെ കമ്മ്യൂണിസ്റ്റ് ആക്കി? സിവിക് ചന്ദ്രൻ. നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കി തോപ്പിൽ ഭാസി. ഇനി കൂട്ടുകൃഷി എന്ന നാടകം ആരുടെയാണ്? ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെയാണ്. കൂട്ടുകൃഷി ഇടശ്ശേരി ഗോവിന്ദൻ നായർ. ഇനി മലയാളത്തിൽ ആദ്യത്തെ രാഷ്ട്രീയ നാടകം ഏതാണ്? മലയാളത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ നാടകത്തിന്റെ പേര് പാട്ടബാക്കി എന്നാണ്. ഏതാണ്? പാട്ടബാക്കി. രചിച്ചതാരാണ്? കെ ദാമോദരനാണ്. ആരാണ്?
കെ ദാമോദരനാണ്. അതുപോലെ തന്നെ അശ്വമേധം, മൂലധനം, സർവേക്കല്ല് ഇതൊക്കെ വളരെ പ്രശസ്തമായിട്ടുള്ള നാടകങ്ങളാണ്. അത് തോപ്പിൽ ഭാസിയുടെ നാടകങ്ങളാണ്. ആരുടെയാണ്? തോപ്പിൽ ഭാസിയുടെ നാടകങ്ങളാണ്. അടുത്തത് ഓപ്ഷൻ തരാതെ തന്നെ നിങ്ങൾക്ക് പറയാൻ പറ്റിയ ഒരു ചോദ്യമാണ്. മലയാളത്തിലെ ആദ്യത്തെ നോവൽ ഏതാണ്? അറിയാലോ, അഗ്നിസാക്ഷി, ഇന്ദുലേഖ, കുന്ദലത, മാലതി മാധവം. ഏതാണ്? കുന്ദലത അല്ലെ? ആരാണ് എഴുതിയത്? 1887-ൽ പ്രസിദ്ധീകരിച്ച കുന്ദലത എഴുതിയത് അപ്പു നെടുങ്ങാടിയാണ്. അപ്പു നെടുങ്ങാടി. ഇതിന്റെ പ്രത്യേകത എന്താ? മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവലാണ് ഇന്ദുലേഖ. മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവലാണ് ഇന്ദുലേഖ അല്ലെ? ഏതാണ്? ഇന്ദുലേഖ. മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവൽ. ഈ ഇന്ദുലേഖ രചിച്ചത് ആരാണ്? ഇന്ദുലേഖ ആരാ രചിച്ചത്? ചന്തു മേനോനാണ്. അപ്പൊ മലയാളത്തിലെ ആദ്യത്തെ നോവൽ കുന്ദലത. കുന്ദലത എഴുതിയത് അപ്പു നെടുങ്ങാടി. 1887-ലാണ് കുന്ദലത പ്രസിദ്ധീകരിക്കണേ. മലയാളത്തിൽ ആദ്യത്തെ ലക്ഷണമൊത്ത നോവൽ ഏതാണ്? ഇന്ദുലേഖയാണ്. ഇന്ദുലേഖ രചിച്ചത് ആരാണ്? ഒ ചന്തുമേനോനാണ്. ഇന്ദുലേഖ രചിച്ചത് ആരാണ്? ഒ ചന്തുമേനോനാണ് എന്ന് ഓർത്തു വെക്കുക കേട്ടോ. ഇനി അടുത്തത് വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു ചോദ്യമാണ്, പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ച് കണ്ടിട്ടുള്ളതാണ്. കേട്ടിട്ടുണ്ടോ നിങ്ങൾ മണിപ്രവാളം? കേട്ടിട്ടുണ്ടോ മണിപ്രവാളം? എന്താണ് മണിപ്രവാളത്തെ കുറിച്ച് ചോദിച്ചേക്കണത്? മണിപ്രവാളം ഇനി പറയുന്നവയിൽ ഏതു ഭാഷകളുടെ സംശ്ലേഷിത രൂപമാണ്? മണിപ്രവാളം ഏതൊക്കെ ഭാഷകളുടെ സംശ്ലേഷിത രൂപമാണ് എന്നാ ചോദിക്കണേ. മലയാളം തമിഴാണോ, തമിഴ് സംസ്കൃതാണോ, കന്നഡ മലയാളാണോ, മലയാളം സംസ്കൃതാണോ? മലയാളത്തിന്റെയും സംസ്കൃതത്തിന്റെയും സംശ്ലേഷിത രൂപമാണ് ഏതെന്ന് പറയുന്നത്? മണിപ്രവാളം എന്ന് പറയുന്നത് കേട്ടോ. ഈ മണിപ്രവാളം മലയാളത്തിന്റെയും സംസ്കൃതത്തിന്റെയും സംശ്ലേഷിത രൂപമാണ്. ഈ മലയാള ഭാഷ ഉപയോഗിക്കുന്നതിന് മുമ്പ് നമ്മൾ ഉപയോഗിച്ചിരുന്ന അക്ഷരമാല ഏതാന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങള്? വട്ടെഴുത്ത്. ഏതാണ്? വട്ടെഴുത്ത് കേട്ടോ. അപ്പൊ മലയാള ഭാഷ ഉപയോഗിക്കുന്നതിന് മുമ്പ് നമ്മൾ ഉപയോഗിച്ചിരുന്ന അക്ഷരമാലയ്ക്ക് വിളിക്കുന്ന പേരെന്താണ്? വട്ടെഴുത്ത് എന്നാണ്. ഇനി നമ്മളോട് ചോദിക്കുകയാണ്, മലയാള സാഹിത്യം എവിടുന്നാ രൂപം കൊണ്ടേ? മലയാള സാഹിത്യം എവിടുന്നാ രൂപം കൊണ്ടേ എന്ന് ചോദിച്ചാൽ നമ്മൾ പറയും മണിപ്രവാളത്തിൽ നിന്നാണ്. എവിടുന്നാണ് രൂപം കൊണ്ടത്? മണിപ്രവാളത്തിൽ നിന്നാണ്. ഇനി ഒരു ചോദ്യം കൂടെ പറഞ്ഞിട്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇവിടെ തീർക്കാം. മലയാള ഭാഷയുടെ പിതാവ് ആരാണ്? നമുക്ക് എല്ലാവർക്കും അറിയുന്ന ആളാണ് അല്ലെ? ആരാണ് മലയാള ഭാഷയുടെ പിതാവ്? തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. അദ്ദേഹമാണ് മലയാള ഭാഷയുടെ പിതാവ് അല്ലെ? ഇനി അടുത്തത് കിളിപ്പാട്ട് പ്രസ്ഥാനം, ഭക്തി പ്രസ്ഥാനം എന്നിവയുടെ ഉപജ്ഞാതാവായിട്ടും നമ്മൾ ഇദ്ദേഹത്തെ കണക്കാക്കുന്നു. അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിലെ തുഞ്ചൻ പറമ്പിലാണ് ഇദ്ദേഹത്തിന്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എന്നും കൂടി ഓർത്തു വെക്കണം കേട്ടോ. വളരെ പ്രധാനപ്പെട്ടതാണ്.
അപ്പൊ ഇത്ര വളരെ കുറച്ചേ പറഞ്ഞിട്ടുള്ളൂ. ഈ പറഞ്ഞതൊക്കെ തന്നെ മുൻ വർഷങ്ങളിൽ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ, മലയാള സാഹിത്യവുമായി ബന്ധപ്പെട്ട പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ മാത്രമാണ്. അപ്പൊ നിങ്ങളിത് കേട്ട് കേട്ട് പഠിക്കുക. അപ്പൊ ഈ ചോദ്യങ്ങൾ വന്നാൽ നമ്മുടെ കയ്യിൽ നിന്ന് ഇനി അത് പോവില്ലല്ലോ. അപ്പൊ ഭംഗിയായിട്ട് പഠിച്ചു വെക്കണം. ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. കൂടാതെ ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.